ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ദിവസം വൈകിപ്പോയി. അപ്പോൾ ഇത് ഉസ്താദിൻ്റെ ഊണിൻ്റെ ആ ദിവസം എടുത്ത ഒരു വ്ളോഗാണ്. രാവിലെ ഉച്ചക്കും രാത്രിയെല്ലാം ഉസ്താദിന് ഫുഡ് കൊടുത്ത ആ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ ആദ്യം തന്നെ രാവിലെ ഉസ്താദിനെ കൊടുക്കുന്നുള്ളത് ബീഫ് കറിയും കൽത്തപ്പവും പത്തലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയെല്ലാം നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ടെല്ലാം വെച്ചിട്ട് പിന്നെ ദാ ബീഫ് കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയും അതെല്ലാം വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ജീരകമെല്ലാം പൊട്ടിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേവിച്ചിട്ട് വെച്ച ബീഫും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നല്ലപോലെ കുക്ക് ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വീഡിയോ എല്ലാം മുമ്പ് ഞാൻ കുറേ തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറി ഏകദേശം വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കുരുമുളക് പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറി ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ ബീഫ് കറി റെഡിയായി. പിന്നെ അതിന് ശേഷം ഒന്ന് കൽത്തപ്പൊന്ന് ചുട്ടെടുക്കലാണ്. ഇതൊന്ന് ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കലാണ്. ഇത് നീലേശ്വരം സ്റ്റൈലിലുള്ള ഒരു കൽത്തപ്പാണ്. നമ്മളെ നാട്ടിൽ കാസർഗോഡ് ഇങ്ങനെയല്ല കൽത്തപ്പം ചുടൽ. അപ്പം ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടാകുമ്പം പിന്നെ പല ആൾക്കാരും ചോദിച്ചിന് ദോശ ഇങ്ങനെ തടിച്ചിട്ട് ദോശ ചുടുന്നത് എന്തിനെന്നെല്ലാം കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്. ഇത് ദോശയല്ല, ഇത് നീലേശ്വരം സ്റ്റൈലിലുള്ള ഒരു കൽത്തപ്പാണ്. ഇത് സാധാരണ പച്ചരി കുതിർത്തിട്ട് അതിലേക്ക് തേങ്ങയും സവാളയെല്ലാം ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് പിന്നെ ഇങ്ങനെ ഫ്രൈ പാനിൽ ഒഴിക്കലാണ്. ഒരു രണ്ട് മൂന്ന് കയ്യിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് ഒന്ന് വെന്ത് വരുമ്പോൾ തിരിച്ചു ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൊരിച്ചിട്ടെടുക്കുമ്പോൾ നല്ല മൊരിഞ്ഞ കൽത്തപ്പം റെഡിയായിട്ട് കിട്ടും. അങ്ങനെ ആക്കുന്ന കൽത്തപ്പമാണ് ഇത്. നല്ല ടേസ്റ്റുമാണ് ഈ കൽത്തപ്പം. നമ്മുടെ മുളകിട്ട മീൻ കറി, പിന്നെ ബീഫ് കറി, ചിക്കൻ കറി, അതിൻ്റെയൊക്കെ എല്ലാം തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാനും പറ്റും. അങ്ങനെ അതാ കൽത്തപ്പെല്ലാം ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിനിടയിൽ പിന്നെ മറ്റു പണികളെല്ലാം നടക്കുന്നുണ്ട്. പാത്രം കഴുകലും അങ്ങനെയെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ഉമ്മ ഒരു സൈഡിൽ പത്തൽ ചുടുന്നുണ്ട്. അങ്ങനെ ഞാൻ കൽത്തപ്പെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ പത്തലും ഏകദേശം ചുട്ടിട്ടായിട്ടുണ്ടായിന്. അങ്ങനെ പത്തലും കൽത്തപ്പും ബീഫ് കറിയെല്ലാം ആയിന്. അപ്പോൾ ആ സമയം നമ്മൾക്ക് എട്ടര മണിയായിട്ടുണ്ടായിന്. പിന്നെ പിള്ളേരെ സ്കൂളും അയക്കാനുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഇടയിൽ നടക്കുന്നുണ്ട്. അവരെ ടിഫിനാക്കലും അങ്ങനെയെല്ലാം. എട്ടര മണിയാകുമ്പോഴേക്ക് പിന്നെ ടിഫിന് കൊണ്ടുപോകാനും വന്ന്. അപ്പോൾ പിന്നെ ചായ ആക്കിയിട്ട് വെച്ച് ഒരു നാല് ഉസ്താദിനുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നുള്ളത്. അങ്ങനെ നാലോ അഞ്ചോ ഉസ്താദ് ഉണ്ടായിന്. അപ്പോൾ അവർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ടിഫിന് വന്നിട്ട് പിന്നെ ടിഫിനിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കലാണ്. സ്കൂളിൽ പോകുന്ന നല്ല സമയമായതുകൊണ്ട് രാവിലെ ഒരു തിരക്കന്നെ ചടപടയാന്നാണ്. അപ്പോൾ അങ്ങനെ എല്ലാം പെട്ടെന്നൊന്ന് വേഗം വേഗം ഒന്ന് എടുത്ത് വെക്കലാണ്. അങ്ങനെ ഫസ്റ്റ് ഒന്ന് പത്തലൊന്ന് വെച്ച് കൊടുത്ത് പിന്നെ അതാ കൽത്തപ്പം ഓരോന്നായിട്ട് വെച്ച് കൊടുത്ത് പിന്നെ അതിന് ശേഷം കറിയും ഒന്ന് വിളമ്പി കൊടുത്തിട്ട് പിന്നെ ചായയും റെഡിയാക്കി കൊടുത്തിട്ട് പിന്നെ രാവിലത്തെ ടിഫിന് അങ്ങനെ ഉസ്താദിന് കൊടുത്തയച്ച്. അങ്ങനെ ഫുഡെല്ലാം കൊടുത്തയച്ചതിന് ശേഷം പിന്നെ പിള്ളേരെ സ്കൂളിൽ അയച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും ഫുഡ് കഴിച്ച് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ പിന്നെ ഏതാ ഉച്ചയ്ക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കലാന്ന്. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറ് അടുപ്പിലൊന്ന് വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം മീനെല്ലാം നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ ഇതാ പിന്നെ മീൻ ഒന്ന് മുളകെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ മീൻ കറിയും ഫിഷ് ഫ്രൈയും ഒരു വറവും പെരക്കും പിന്നെ ഒരു ഉണക്കമീൻ ചമ്മന്തിയും അതെല്ലാമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ അതാ മീനൊന്ന് മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മീൻ കറിക്കുള്ള മീനാണ്. പിന്നെ ഇതാ ഗ്രൈൻഡറിലേക്ക് ഒന്ന് തേങ്ങ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് ഫുള്ള് തേങ്ങ ചിരകിയതുണ്ട്. അതിലേക്ക് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും, മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗ്രൈൻഡറിലൊന്ന് അരച്ചെടുക്കലാണ്. മിക്സിയിലും അരച്ചെടുക്കാം, പക്ഷെ ഞങ്ങളധികം ഗ്രൈൻഡറിൽ അരച്ചാണ് അധികവും എല്ലാം തേങ്ങയെല്ലാം അരച്ചെടുക്കാറുള്ളത്. ഫിഷ് കറിക്ക് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ അരച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ. അങ്ങനെ അതാ എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കലാണ്. പിന്നെ ഇത് നമ്മുടെ കാസർഗോഡ് സ്റ്റൈലിലുള്ള ഒരു മീൻ കറിയാണ്. അങ്ങനെ ദാ നല്ലപോലെ പിന്നെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഈ പിന്നെ ഗ്രൈൻഡറിൽ നിന്നോ ഒന്ന് മാറ്റിയെടുക്കലാണ്. പിന്നെ നല്ലതാ മൈ പോലെ മൈ പോലെ എന്ന് പറഞ്ഞാൽ നല്ലതാ ഒട്ടും തരി തരി ഇല്ലാതെ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്രൈൻഡറിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് ഇതിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കലാണ്. പിന്നെ ഈ ഒരു മഞ്ഞ കളർ കണ്ടിട്ട് അധികം പേരും ഷോർട്സ് ഇട്ടിട്ടാകുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിന്, ഇത് മഞ്ഞക്കറിയാണോ മഞ്ഞൾക്കറിയാണോ അങ്ങനെയെല്ലാം ചോദിച്ചിട്ടുണ്ടായിന്. എന്നാൽ ഞാനൊരു കാൽ ടീസ്പൂൺ മാത്രമേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ദാ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കലാണ്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പുളിയുള്ള മാങ്ങ ഒരു നാലഞ്ച് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്താൽ കറിക്ക് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ഞാൻ ഇട്ട് കൊടുക്കും. ഒരു കാൽ കഷ്ണം സവാള അരിഞ്ഞതും പിന്നെ ഒരു ആറേഴ് പച്ചമുളകും ഒരു രണ്ട് തക്കാളി അരിഞ്ഞതും അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കലാണ്. എന്നിട്ട് കറി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിൽ നിന്ന് പിന്നെ മാങ്ങ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഫുള്ള് മാങ്ങ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ടിത് കയ്യിലൂടെ തന്നെ നന്നായിട്ട് ഉടച്ച് കൊടുത്തിട്ട് കറിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കലാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ല മണവും കിട്ടും, പിന്നെ കറിക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട പുളിയും കിട്ടും. നല്ല പുളിയുണ്ട മാങ്ങയാണെങ്കിൽ ഒന്ന് രണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഉടച്ചെടുത്ത മാങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. എന്നിട്ട് തിളച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് വെച്ച മീനൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് വേഗം കലങ്ങിപ്പോകുന്ന മീനായതുകൊണ്ട് ആകെ ഒന്ന് രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ചിട്ട് എടുത്താൽ മതി. അങ്ങനെ ഞാനിത് മീനെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീനെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ചിട്ടെടുത്താൽ നല്ല കിടിലൻ ടേസ്റ്റുള്ള നല്ല തേങ്ങ അരച്ച മീൻകറി റെഡിയായി. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ലാസ്റ്റ് പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ചാൽ നല്ല അടിപൊളി മീൻകറി റെഡിയായി. അപ്പോൾ അതിനിടയിൽ തന്നെ മറ്റു പണികളെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ആവുന്ന പാത്രങ്ങളെല്ലാം വേഗം വേഗം കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ അതാ പയറും ക്യാരറ്റും ഇട്ട ഒരു വറവ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും അതെല്ലാം ഒന്ന് കായ്ച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് പയറും ക്യാരറ്റും മുറിച്ചത് ഇട്ട് ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കലാണ് വറവ്. അങ്ങനെ വറവെല്ലാം റെഡിയാക്കിയിട്ട് എടുത്ത് പിന്നെ ഇതാ മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവോലി മീനാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ മറ്റു കാര്യങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളും അടിക്കൽ തോർത്തൽ അതെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ പൊങ്ങൾ പിന്നെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ചമ്മന്തി അതും ഉണ്ടാക്കി. പിന്നെ പെരക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഒന്നര പാട് ആ ഒരു ഒരു മണിയാകുമ്പോഴേക്ക് തന്നെ ഊണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരും. അപ്പോഴത്തേക്ക് എല്ലാം ആവണയും വേണം. അങ്ങനെ ഇതാ മീനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ട് വരുമ്പോഴേക്ക് ഏകദേശം സമയമായിട്ടുണ്ടായിന്. അപ്പോഴത്തേക്ക് പിന്നെ കുളിച്ച് നിസ്കരിച്ചിട്ടെല്ലാം വന്ന് അപ്പോഴത്തേക്ക് ഊണ് കൊണ്ടുപോകാനും വന്ന്. അപ്പോൾ പിന്നെ ഇതാ ഊണൊന്ന് പിന്നെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ടിഫിനിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ചോറ് വിളമ്പി വെച്ച് പിന്നെ മീൻ കറി മീൻ കറിയും ഒന്ന് പിന്നെ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ പെട്ടെന്ന് ഉടയുന്നത് കൊണ്ട് ജസ്റ്റ് മെല്ലെ ഒന്ന് ഇതാക്കിയിട്ടാണ് വിളമ്പി കൊടുത്തത്. വേഗം കഷ്ണം കഴിയുന്ന മീനായിരുന്നു. അങ്ങനെ മീൻ വിളമ്പി കൊടുത്ത് പിന്നെ വറവും വിളമ്പി. പിന്നെ ഇതാ ഉണക്ക ചെമ്മീൻ ചമ്മന്തി അത് ഒരു സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് പെങ്ങളാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ ചമ്മന്തിയും വിളമ്പി കൊടുത്ത് അതിനുശേഷം ഒരു ഫോയിലർ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഫിഷ് ഫ്രൈ ഒന്ന് വെച്ച് കൊടുത്ത് പിന്നെ പെരക്കും ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഉച്ചയൂണ് റെഡിയാക്കിയിട്ട് കൊടുത്ത്. അതിനുശേഷം ഞങ്ങളെല്ലാവരും ചോറെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ പിള്ളേർ സ്കൂളെല്ലാം വിട്ട് വന്നതിന് ശേഷം അവർക്കും എല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുത്ത്. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ അതെല്ലാം ചെയ്തെടുത്തതിന് ശേഷം പിന്നെ വൈകുന്നേരം പിന്നെ രാത്രിയത്തേക്കുള്ള ബിരിയാണി, രാത്രി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും സാലഡും അങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെമ്മീനൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഇതൊരു ഒന്നര കിലോ ചെമ്മീനുണ്ട്. അത് ഉപ്പും മുളകും കുരുമുളകും മഞ്ഞൾപ്പൊടിയും അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ ചെമ്മീനെല്ലാം നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനിടയിൽ പെങ്ങൾ ബിരിയാണിക്ക് വേണ്ട ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ ഒന്ന് മുളകെല്ലാം ഒന്ന് പെരക്കി വെച്ചതാണ്. പിന്നെ എന്നിട്ട് പിന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് സവാള ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ബിരിയാണീൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല, കുറേ തവണ ഞാൻ ഇതിൻ്റെ റെസിപ്പിയെല്ലാം ഇട്ടിട്ടുണ്ട്. വേണവർ പോ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ സവാളയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പിന്നെ വഴറ്റിയെടുക്കലാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോന്നേ ഉള്ളൂ. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ഒന്ന് കായ്ച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഫ്രൈ ചെയ്തിട്ട് വെച്ച പിന്നെ ചെമ്മീനും അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് എടുക്കലാണ്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് പുതിന ഇലയിലും മല്ലിയിലയും കുറച്ച് പിന്നെ ചെറുനാരങ്ങൻ്റെ നീരും അതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ചെമ്മീൻ്റെ മസാല റെഡിയാക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ ചെമ്മീൻ്റെ മസാല റെഡിയായി. ഇനി ഇതിന് വേണ്ട റൈസ് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫസ്റ്റ് ഇത് ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരി അതെല്ലാം ഒന്ന് കായ്ച്ചിട്ട് എടുക്കലാണ്. അതേ കായ്ച്ച എണ്ണയിലേക്ക് തന്നെ പിന്നെ നെയ്ച്ചോറിന് വേണ്ട സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നെയ്ച്ചോറിന് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം തിളക്കുമ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നെയ്ച്ചോറ് റെഡിയാക്കിയിട്ട് എടുക്കലാണ്. ഞാനിവിടെ ബിരിയാണിക്ക് തനിമ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കപ്പിന് ഒന്നര കപ്പ് ആ രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ ബിരിയാണിക്ക് വേണ്ട റൈസെല്ലാം റെഡിയാക്കിയിട്ട് കൊടുത്ത് ഇനി ഇതിൽ നിന്ന് റൈസ് ഒരു മുക്കാൽ ഭാഗവും മാറ്റിയെടുക്കുന്നുണ്ട് ദം ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ റൈസെല്ലാം മാറ്റിയെടുത്തിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് റൈസ് ബാക്കി വെച്ചിട്ട് അതിൻ്റെ ഒരു ലെയർ മസാല ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള റൈസ് ഇട്ട് കൊടുത്തിട്ട് അതിലതിൻ്റെ മുകളിൽ പിന്നെ മസാല ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ രണ്ട് ലെയറായിട്ടാണ് ദമ്മിട്ടിട്ട് ഇത് ചെയ്തെടുക്കുന്നുള്ളത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വറുത്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാം ഇട്ട് കൊടുക്കും. പിന്നെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് എടുക്കലാന്ന്. അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ദം ചെയ്തിട്ട് എടുക്കലാന്ന്. അങ്ങനെ അത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കച്ചമ്പറ ഉണ്ടാക്കുന്ന പിന്നെ കക്കിരിയും സവാളയും പച്ചമുളകും ഉപ്പ് ഇട്ടിട്ട് കുറച്ച് തൈര് ഇട്ടിട്ട് അങ്ങനെ കച്ചമ്പറും റെഡിയാക്കിയിട്ട് എടുത്ത്. പിന്നെ ഇതൊരു പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ഒരു സാലഡാണ്. അധികം പഴുത്ത മാങ്ങയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ മാങ്ങയും തക്കാളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം കക്കിരിക്കും പിന്നെ സവാളയും പിന്നെ പച്ചമുളകും പിന്നെ എന്നിട്ട് ഇതിലേക്ക് ഉപ്പും പിന്നെ കുറച്ച് ചെറുനാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്താൽ ഈ സാലഡ് റെഡി. അങ്ങനെ അതും റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എണ്ണ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചിക്കന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ അടുക്കളയിൽ വന്നത് പിന്നെ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നപ്പാടാണ്. അങ്ങനെ പിന്നെ അതാ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിച്ചെടുത്ത് ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വിളമ്പി കൊടുക്കലാണ്. പിന്നെ ഇതിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കലാണ്. അങ്ങനെ ബിരിയാണിയിൽ വിളമ്പി ഇനി ഇതിലേക്ക് പിന്നെ മാംഗോൻ്റെ സാലഡ് അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാലഡ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് പിന്നെ ഒന്ന് കച്ചമ്പറൊന്ന് വിളമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് റെഡിയാക്കി. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ചിക്കൻ ഒന്ന് ഒരു ഫോയിലർ വെച്ച് കൊടുത്തിട്ട് ചിക്കൻ ഫ്രൈ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം വെച്ച് കൊടുത്തിട്ട് ഒരു കട്ടൻ ചായയും വെച്ച് കൊടുത്തിട്ട് അപ്പോൾ രാത്രിയത്തേക്കുള്ള ഫുഡും കൊടുത്തയച്ച്. അപ്പോൾ അൽഹംദുലില്ലാ മൂന്ന് നേരത്തെ ഫുഡും റാഹത്തായിട്ട് ഉസ്താദിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും. ബബായ്.